ഹലോ, ഇന്ന് ഞാനില്ലേ എംബ്രോയ്ഡറി വർക്ക് ചെയ്യായിരുന്നു. അതിന്റെ ഇടയിലായിരുന്നു ഉമ്മാന്റെ ഒരു പേൻ നോക്കൽ. ഇതൊക്കെ എന്റെ ഉമ്മാന്റെ പണിയാളാട്ടോ. നല്ല കുറേ ചെടികളുണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നുമില്ല, ഒക്കെ പോയി. അയിമക്ക് നോക്കാതായപ്പോഴേ ഒക്കെ പോയി. ഇപ്പോൾ കുറച്ച് ചെടികളുള്ളൂ. ഇതിന്റെ ഇടയിൽ കുറച്ച് ചെടികളൊക്കെ എന്റെ ഉണ്ട് കേട്ടോ, ഞാൻ നട്ട് വളർത്തിയ ചെടികളെ. ഈ ചെടികളൊക്കെ എത്ര രസമുണ്ട്, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് പറയണേ പ്ലീസ്. ഇന്ന് വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഭയങ്കര ബഹളമായിരുന്നു. അതുകൊണ്ട് വീടൊന്നും ഇടാൻ കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം പുറത്തേക്ക് പോയി നോക്കിയപ്പോൾ ഉണ്ട് കിളി കൂടുണ്ടാക്കുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ കിളിയെ. ആ കിളി കൂടുണ്ടാക്കണ എല്ലാവരും നോക്കി നിൽക്കായിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു. പോകും വരും പോകും വരും, നല്ല ഭംഗിയിലുണ്ടായിരുന്നു കേട്ടോ ആ കിളി. ഷിസു വെച്ച് ഞാൻ കൊടുക്കാൻ കൊണ്ടുപോണേ?
പൂ കാച്ചൊക്കാണ്. പൂവ് ഓടാണ്.
ഓൾക്കാ പൂ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാ തോന്നണേ. ഞാൻ എനിക്കാ പൂ ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഞാൻ കുറേ നേരം ആ പൂവും അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റി നടന്നു. ഞാനും ഓളൊപ്പം നടന്നു. ഷിസു ഉണ്ടായിനി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഷിസു പറഞ്ഞു ഇമ്മ അങ്ങോട്ട് നോക്കിയാണ്. അപ്പോൾ നിറച്ച് പുഴുക്കളുണ്ടായിരുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ല കേട്ടോ. ബൈ.